ഒരു ക്രൗഡ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു മൂലക്ക് നിന്ന് ഞാനിവിടെ സ്റ്റേജിലേക്ക് ഒരുപാട് പേരെ ഇൻവൈറ്റ് ചെയ്യുന്നതൊക്കെ കണ്ട് ഏഹ് അ- അവരൊക്കെ റെക്കഗ്നൈസ് ചെയ്യുന്ന രീതിയിൽ എനിക്കും ഒരു അച്ചീവ്മെന്റ് വേണമെന്ന രീതിയിലാണ് ബിസിനസ്സിലേക്ക് മെമ്പർഷിപ്പ് എടുത്ത് ആ ഒരു ഏഹ് എന്താ പറയുക, ഒരുപാട് അച്ചീവ്മെന്റുകൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു വരുമാനം. സാധാരണ ഒരു വീട്ടമ്മയാണ്, കുട്ടികളെ സ്കൂളിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള നിലയിൽ ഫാഷൻ ഡിസൈനിങ് പഠിച്ചു. അത് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എൻ്റെ മൂത്താപ്പൻ്റെ മകളാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അവളെടുത്തുനിന്ന് ഇത് കേൾക്കുകയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് അവളെ കൂട്ടിയിട്ടാണ് ഞാൻ വരുന്നത്. അവൾ എന്നോട് പറഞ്ഞു, പക്ഷെ അവൾ ജോയിൻ ചെയ്തില്ലായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ അവളെ ജോയിൻ ചെയ്യിപ്പിച്ച് ഞാൻ ജോയിൻ ചെയ്തു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓരോ ആഴ്ചയും ഓരോ പ്രോഗ്രാമിലും ഞാൻ വരുന്നുണ്ടായിരുന്നു. ഓരോ മാസവും ഓരോ അച്ചീവ്മെന്റ് ഞാൻ ഫോക്കസ് ചെയ്തു. ആദ്യത്തെ ഏഹ്, ഒ- രണ്ടാമത്തെ മാസം തന്നെ ഞാൻ ഡയറക്ടറായി. ഫസ്റ്റ് ഞാൻ ഹോം ഷോപ്പ് ആയിരുന്നു വീട്ടിൽ ചെയ്തത്. അന്ന് നമ്മളെ വിജി സാറ് വന്ന് അവിടെ നല്ലൊരു മീറ്റിംഗ് ഒക്കെ തന്ന് അതിൽ ഒരുപാട് പേര് ഇമ്പ്രസ് ആയിട്ട് ബിസിനസ്സിലേക്ക് വരികയും ഒരു ഹോം ഷോപ്പ് വീട്ടിൽ സെറ്റ് ചെയ്തതിൻ്റെ ബേസ് ചെയ്തിട്ട് നല്ലൊരു കസ്റ്റമർ കമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഞാൻ ഏഹ്, എന്താ പറയുക, നമ്മളെ ഡെയിലി യൂസ് പ്രോഡക്റ്റുകളും പിന്നെ വെൽനസ്സിൽ ഡീടോക്സ് നോനി ഇതൊക്കെ നല്ല രീതിയിൽ കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് കിട്ടിയതിൻ്റെ ബേസ് ചെയ്ത് രണ്ടാമത്തെ മാസം ഡയറക്ടറായി പതിനായിരം രൂപയിൽ വരുമാനം എത്തി. അതിനുശേഷം സീനിയർ ഡയറക്ടറായി L P B bonus senior ഡയറക്ടറിൽ തന്നെ വാങ്ങിക്കാൻ സാധിച്ചു. മൂന്നാമത്തെ മാസം ഇരുപത്തയ്യായിരം രൂപ വരുമാനം വാങ്ങിച്ചു. ഏഹ് അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു എട്ട് മാസം കൊണ്ട് എസ് സി ഡി, അതുപോലെ തന്നെ ഒരു ഡസ്റ്റർ കാറ്, പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ കാറ് വാങ്ങിച്ചു. എല്ലാം തന്നെ നമ്മളെ കൊറോണ ടൈമിലാണ് കേട്ടോ. ആ സമയത്ത് ഓൺലൈനിൽ മാത്രം ഇരുന്നിട്ട് പ്രഗ്നൻ്റ് ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ഡെലിവറി കഴിഞ്ഞു. ആ ഡെലിവറി സമയത്തൊക്കെ തന്നെ ഏകദേശം അമ്പതിനായിരം രൂപ വരുമാനമൊക്കെ വാങ്ങിച്ചത് എൻ്റെ നാട്ടിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ എന്നെ ഒരുപാട് എന്താ പറയുക, എനിക്ക് ഞാൻ ഒരുപാട് പ്രൗഡായിട്ട് ഫാമിലിയിൽ എല്ലാവരുടെ അടുത്തുനിന്നും ഏഹ് നമുക്കൊരു അംഗീകാരം, എന്താ പറയുക, നമ്മളെ കുറിച്ചിട്ട് എല്ലാവരും നല്ല വാക്കുകൾ പറയാനൊക്കെ കാരണമായത് എനിക്ക് ഈ ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ സമീർജി ആണെങ്കിലും എൻ്റെ ലീഡേഴ്സ് ആണെങ്കിലും അവരുടെ അടുത്ത് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് പ്രോഗ്രാമിൽ വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും വിചാരിക്കും എന്തുകൊണ്ടായിരിക്കും ആൾക്കാർ കൂടുതൽ കൂടുതൽ ഈ ബിസിനസ്സിലേക്ക് വരാൻ കാരണം. അവർ മൈൻഡിൽ വേറെ പല ചിന്താഗതിയും, ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുമ്പോൾ ആൾക്കാരെ കൂട്ടുന്ന ബിസിനസ് ആണെങ്കിലും കൂടിയിട്ട് ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നിന്നൊരു വരുമാനം, അല്ലേ? ഞാൻ ഫ്രീ ആയിട്ട് വീട്ടിലിരുന്നിട്ട് ഒരുപാട് മാസങ്ങളിൽ അമ്പതിനായിരം രൂപ വരുമാനം, എഴുപത്തയ്യായിരം രൂപ വരുമാനം, ഒരു ലക്ഷം രൂപ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ആ ഒരു ദ- രണ്ട് മാസം മുന്നേ എടുത്തൊരു തീരുമാനമായിരുന്നു ഒരു അച്ചീവ്മെന്റ് വാങ്ങിച്ചിട്ട് സ്റ്റേജിൽ തൃശ്ശൂർ പ്രോഗ്രാമിൽ കയറണം എന്നുള്ളത്. അത് ഞാൻ രണ്ട് മാസം കൊണ്ട് എടുത്ത തീരുമാനത്തിൽ വൺ ലാക്ക് അച്ചീവ് ചെയ്തു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലും എൻ്റെ ടീമിലും അതുപോലെ തന്നെ ഫാമിലിയിലും ഒക്കെ തന്നെ വല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് അൽഹംദുലില്ലാ വീട് ഫണ്ട് എന്ന ഒരു ആഗ്രഹം അതെന്തായാലും വാങ്ങിക്കണം. എൻ്റെ മോളുടെ കല്യാണം അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവൾക്ക് മോദിക്കെയറിൽ കൂടി തന്നെ ഗിഫ്റ്റായിട്ട് ഒരു വീട്, ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇനി മാക്സിമം എൻ്റെ ടീമിനൊപ്പം നിൽക്കാൻ വേണ്ടി പോകുന്നത്. ടീമിന് വാങ്ങിച്ചു കൊടുക്കണം. അവരും ഒരുപാട് ലേഡീസിൻ്റെ കൂടെ ഉണ്ട്. അവർക്കും അവരെ കുട്ടികളും ഒക്കെ തന്നെ ആ ഒരു ഏജിൽ നിൽക്കുന്ന അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ച് നിന്ന് ഒരു car fund, വീട് ഫണ്ട് എല്ലാം നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു.
Start brand millionaire, a normal housewife to be a, to a Modicare.